എല്ലാവരുടെ വീട്ടിലും മാങ്ങയൊക്കെ കഴിഞ്ഞ് തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു അടിപൊളി ഐറ്റം കൂടി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളൊരു മാങ്ങയും തേങ്ങയും വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരമാണ് ചെയ്തെടുക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ നെയ്യോ അതുപോലെ തന്നെ ബട്ടറോ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല. അതൊന്നും ഇല്ലാതെ കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് തണുത്ത പാലോ അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറുള്ള പാലൊക്കെ നമുക്ക് എടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോക്കനട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം, പുറത്തുനിന്ന് വാങ്ങാനും കിട്ടും. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. ഒരു മൂന്ന് ഏലക്കായ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ ഒരു മിക്സ് നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ ഈ ഒരു പാലൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഒരു സമയത്ത് ഞാൻ രണ്ട് മാങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു സെയിം മിക്സിയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ. നല്ല സ്മൂത്തായിട്ട് തന്നെ ഒട്ടും തരിയില്ലാതെ തന്നെ അരച്ചെടുക്കുക കേട്ടോ. നാരൊന്നും ഇല്ലാത്ത മാങ്ങയാണ് എടുക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാലിൻ്റെ ഒരു മിക്സ് ഇതാ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങയും പാലൊക്കെ ഒന്ന് വറ്റി ഇത് ഈ ഒരു പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു പേട പോലെ ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാങ്ങയുടെ ആ പൾപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് എന്താ പറയുക, ആ മാങ്ങയിലുള്ള ഒരു നീര് കൂടി അങ്ങോട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. ശരിക്ക് എന്താ പറയുക, നമ്മുടെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പരുവാകുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഫ്ലെയിം ഒട്ടും കൂട്ടി വെക്കണ്ട, നമ്മുടെ ഒരു ഈ ഒരു മിക്സ് അടിയിൽ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി ഇതായി ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. പാനിൽ നിന്ന് ഇതുപോലെ വിട്ട് വന്നിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലായി കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം വരെ നമ്മളിതിലേക്ക് ഓയിലോ ബട്ടറോ അതുപോലെ തന്നെ നെയ്യോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമ്മുടെ ആ ഒരു തേങ്ങയിൽ നിന്നുള്ള എണ്ണയൊക്കെ ഉണ്ടാവുമല്ലോ ചൂടായി വരുമ്പം, അതുവഴി തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് എന്താ പറയുക, ഇതുപോലെ ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിൽ കിട്ടും. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതേപോലെ ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മളിവിടെ മാങ്ങയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ളൊരു ലഡുവാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്, വെറുതെ പറയുന്നതല്ല, നല്ല രസമാണ്. ആ ലഡുവിൻ്റെ കൂടെ മാങ്ങയുടെ കൂടെ എന്താ പറയുക, ചെറിയ തേങ്ങാത്തരികളൊക്കെ കൂടി ഇങ്ങനെ വരുമ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ മാങ്ങയൊക്കെ കഴിയാനായിട്ടുണ്ടാവും. അപ്പോൾ കഴിയുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഉരുട്ടിയെടുത്ത അത്ര പെർഫെക്റ്റ് ഒന്നായിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല ഭംഗിയിലൊക്കെ ഒന്ന് ഉരുട്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തോളാം.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ്.